സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ ഏറ്റവും വലിയ മാറ്റത്തിന് തിരികൊളുത്തിയ സംഭവമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ ആധിപത്യം ഉലയുന്നതുപോലെ അനുഭവപ്പെട്ടത് ഈ സമരത്തിലൂടെയായിരുന്നു. പട്ടാളത്തെയും ആയുധശേഷിയെയും അവഗണിച്ച് സാധാരണക്കാരുടെ സമരം അനിയന്ത്രിതമായി പടർന്നു കയറിയതോടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. 1942 മാർച്ച് ആദ്യവാരം ഗാന്ധിജി ഹരിജൻ വാരികയിലൂടെ ബ്രിട്ടനോട് ഇന്ത്യ വിടാൻ ആഹ്വാനം ചെയ്തതോടെ ക്വിറ്റ് ഇന്ത്യ സമരത്തിനുള്ള തുടക്കമായി. കോൺഗ്രസ് മഹാസഭയിലെ കരുത്തരായ നേതാക്കൾ ക്വിറ്റ് ഇന്ത്യ, ഇന്ത്യ വിടുക എന്ന ആവശ്യത്തിന് മുൻതൂക്കം നൽകിയപ്പോൾ ജനകോടികളും രാഷ്ട്രീയ മുദ്രാവാക്യമായി ഏറ്റുവിളിച്ചു. 1942 ഓഗസ്റ്റ് 8-ാം തീയതി രാത്രി 10 മണിക്ക് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെടുന്നു. ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കേണ്ട ധർമ്മഭടന്മാരെന്ന നിലയിൽ നിർദ്ദേശങ്ങളെല്ലാം അച്ചടക്കത്തോടെ നിർവഹിക്കാൻ ജനങ്ങൾ തയ്യാറായി. അക്രമരാഹിത്യം പ്രസ്ഥാനത്തിന്റെ ആധാരശിലയായി കരുതി. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോ ഭാരതീയനും സ്വന്തം മാർഗദർശിയായിരിക്കണമെന്നും നിർദ്ദേശിച്ചു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ വിവരം പ്രഭാത പത്രങ്ങൾ പ്രാധാന്യം നൽകി പ്രസിദ്ധീകരിച്ചു. ഗാന്ധിജി, നെഹ്റു, പട്ടേൽ തുടങ്ങിയ മുൻനിര നേതാക്കളെ അറസ്റ്റ് ചെയ്തു രാജ്യരക്ഷാ തടവുകാരാക്കി. ഓരോ സന്നദ്ധഭടനും പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് തുണിയിലോ കടലാസിലോ എഴുതി വസ്ത്രത്തിൽ ചേർത്ത് വയ്ക്കാൻ നിർദ്ദേശം നൽകി. ജനരോഷം ആളിപ്പടർന്നതോടെ അക്രമരാഹിത്യവും അഹിംസയും വിസ്മരിക്കപ്പെട്ടു. നേതാക്കളില്ലാത്ത ജനസമൂഹം പ്രക്ഷുബ്ധമായി. പ്രക്ഷോഭത്തിൽ വണ്ടികളും റെയിൽപാതകളും നശിക്കപ്പെട്ടു. പാലങ്ങൾ പൊളിച്ചും ടെലിഫോൺ കമ്പികൾ മുറിച്ചു കളഞ്ഞും സമരം അക്രമാസക്തമായി. സ്കൂളുകളും ഓഫീസുകളും ഫാക്ടറികളുമെല്ലാം ഉപേക്ഷിച്ച് സമരക്കാർ സർക്കാർ വിരുദ്ധ സമരത്തിൽ സജീവമായി. പട്ടാളഭരണം ഔദ്യോഗികമായി എങ്ങും പ്രഖ്യാപിച്ചില്ലെങ്കിലും അതിനു തുല്യമായ കാട്ടാള ഭരണമായിരുന്നു ബ്രിട്ടീഷുകാർ അഴിച്ചുവിട്ടത്. ഒന്നര വർഷത്തോളം നീണ്ടുനിന്ന മഹാവിപ്ലവത്തിൽ 12,000 പേർ ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചു. 11 ലക്ഷം പേർ ജയിലിലടച്ചു. 1943 ഫെബ്രുവരി 9-ന് ഗാന്ധിജി ആരംഭിച്ച 21 ദിവസത്തെ നിരാഹാര സമരം ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തിന് കരുത്തേകി. 1944 മെയ് 6-ന് ഗാന്ധിജി ജയിൽ മോചനത്തിന് ശേഷമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സംഭാഷണ മേശയിലെത്തിയത്.
സാധാരണ ജനങ്ങൾ പ്രകടിപ്പിച്ച ആത്മാർത്ഥതയും വീറും വാശിയും ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിച്ചു. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭങ്ങൾ അന്യരാജ്യങ്ങളിൽ തങ്ങൾക്കനുകൂലമായ പൊതുജനാഭിപ്രായം സൃഷ്ടിച്ചിരുന്നത് പൊളിച്ചെഴുതാൻ സാധിച്ചു. ലോക ജനതയുടെ അഭിപ്രായങ്ങളെ സ്വാധീനിക്കാനും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എല്ലാ ജനായത്ത രാഷ്ട്രങ്ങളുടെയും പ്രശ്നം കൂടിയാക്കാനും ക്വിറ്റ് ഇന്ത്യ സമരം വഴിതെളിച്ചു.